ആദ്യമായി ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ. ഇരു രാജ്യങ്ങളും തമ്മിലെ വാണിജ്യ, വ്യവസായ, സാംസ്കാരിക വിനിമയം ഊർജിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉർദുഗാന്റെ രണ്ടു ദിവസം നീളുന്ന സന്ദർശനം. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി നടന്ന ഒമാൻ സന്ദർശനത്തിൽ ഒമാനും തുർക്കിയും തമ്മിലെ വ്യാപാര സഹകരണം മെച്ചപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും തന്ത്രപ്രധാന കരാറുകളിൽ ഒപ്പിട്ടു. ഒമാൻ തുർക്കിയ കോർഡിനേറ്റിംഗ് കൗൺസിൽ രൂപവൽക്കരണം ഉൾപ്പെടെ ആറു കരാറുകളിലും എട്ടു ധാരണാപത്രങ്ങളിലുമാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി അൽ ആലം പാലസിൽ വെച്ചായിരുന്നു ചർച്ചകൾ നടന്നത്. ബുധനാഴ്ച ഒമാനിലെത്തിയ ഉർദുഗാൻ വ്യാഴാഴ്ച വൈകിട്ടോടെ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. ഭാര്യ എമിൻ ഉർദുഗാനും അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. ഒമാൻ തുർക്കിയ കോർഡിനേറ്റിംഗ് കൗൺസിൽ രൂപവൽക്കരിക്കാനുള്ള തീരുമാനമാണ് ഒമാനും തുർക്കിയയും തമ്മിൽ രൂപപ്പെടുത്തിയ കരാറുകളിൽ പ്രധാനം. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ കീഴിലുള്ള കമ്പനിയായ ആംബർ ലിമിറ്റഡും തുർക്കിഷ് ഒയാക് ഫണ്ടും തമ്മിൽ മൂലധന പങ്കാളിത്തത്തിനും ഉസ്ബെക് ഒമാനി കമ്പനിയും തുർക്കിഷ് ഒയാക് ഫണ്ടും തമ്മിലെ മൂലധന പങ്കാളിത്തത്തിനും കരാറായി. ഒമാൻ ഫുഡ് ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ് കമ്പനിയായ നിതാജും ഒയാക് ഹോൾഡിംഗ് ഫോർ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറും തമ്മിൽ സഹകരണത്തിനും ഒമാൻ ഡാറ്റ കമ്പനിയും തുർക്കിഷ് ഇൻഫർമേഷൻ ടെക്നോളജി കമ്പനിയായ ഇന്നവെൻസും തമ്മിൽ സഹകരണത്തിനും ഇരു രാജ്യങ്ങളും കരാറിലൊപ്പിട്ടു. തുർക്കിയയിൽ നിന്നുള്ള തുർക്കിഷ് മാരിഫ് ഫൗണ്ടേഷന് ഒമാനിൽ വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കാൻ ഭൂമി അനുവദിക്കാൻ ഒമാൻ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പ്രതിരോധ വ്യവസായ മേഖലയിലും മീഡിയ കമ്മ്യൂണിക്കേഷൻ, സാങ്കേതിക വിദ്യ, ഇന്നവേഷൻ തുടങ്ങിയവയിൽ തന്ത്രപ്രധാനമായ പരസ്പര പങ്കാളിത്തത്തിനും ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയും തുർക്കിയ വെൽത്ത് ഫണ്ടും തമ്മിൽ ധാരണയായിട്ടുണ്ട്. അപൂർവ ധാതുക്കളുടെ ഖനനവുമായി ബന്ധപ്പെട്ട പദ്ധതികളിൽ സഹകരണത്തിനും തീരുമാനമായി.